പഴയങ്ങാടി പൗരസമിതിയുടെ നേതൃത്വത്തിൽ ചൂട്ടാട് ബീച്ച് പാർക്ക് മിനി ഓഡിറ്റോറിയത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉദ്ഘാടനം ചെയ്തു. പൂർവികർ പകർന്നു തന്ന നാട്ടറിവുകളാണ് നാടിന്റെ പൈതൃകം വിളിച്ചറിയിച്ചിരുന്നതെന്നും അതേ സ്ഥാനത്ത് ഇന്ന് ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഇന്റർനെറ്റ് യുഗത്തിൽ നമ്മൾ വൃദ്ധസദനങ്ങൾ തഴച്ചു വളരുന്ന വ്യവസായത്തോട് ആഭിമുഖ്യം പുലർത്തുന്നവരായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
എന്ന് പറയുന്നത് മഹത്തായ ഒരു സങ്കല്പമാണ്. പ്രത്യേകിച്ച് ഇന്ന് ഇന്റർനെറ്റ് യുഗത്തിൽ ജീവിക്കുമ്പോൾ കുടുംബത്തിന്റെ പ്രസക്തി ഓരോ ദിവസം കഴിയുമ്പോഴും വർദ്ധിക്കുകയാണ്. പണ്ടൊക്കെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണ് നിലനിന്നിരുന്നത്. ഒരു കുടുംബത്തിലെ സ്ത്രീകളൊക്കെ 14ഉം 16ഉം ഒക്കെ പ്രസവിച്ചിരുന്നൊരു കാലമുണ്ടായി. നമ്മുടെ രാജ്യത്തിന്റെ ജനസംഖ്യ ഇന്ന് ലോകത്ത് ഒന്നാം സ്ഥാനത്താണ്. ഒരു കാലത്ത് ചൈനയായിരുന്നു ഒന്നാം സ്ഥാനം. ഇന്ന് ഇന്ത്യ ചൈനയെ കടത്തിവെട്ടി ഒന്നാം സ്ഥാനത്ത് വന്നു. വരുമെന്നുള്ളൊരു ആശങ്കയുള്ള കാലത്താണ് നമ്മൾ കുടുംബാസൂത്രണം കൊണ്ടുവന്നത്. അന്ന് ആദ്യം നമ്മൾ കുട്ടികൾ 3 എന്നുള്ള സങ്കല്പം, പിന്നെ അത് കുട്ടികൾ 2ആയി മാറി. പിന്നീട് ആണായാലും പെണ്ണായാലും ഒന്ന് മതി എന്ന് തീരുമാനിച്ചു. അപ്പോ പഴയ കാലത്തെ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിലനിന്നിരുന്നൊരു സൗഹൃദമായ അന്തരീക്ഷം എന്ന് പറയുന്നത്, ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിക്കുന്ന ഒരു കുഞ്ഞിന് ഒരു സന്തോഷമുണ്ടായാൽ ആ കുടുംബത്തിലെ എല്ലാവരും ആ സന്തോഷം പങ്കുവെച്ചിരുന്നു. ആ കുടുംബത്തിന്റെ സന്തോഷം ആ നാടിന്റെ സന്തോഷമായി മാറി. അതുപോലെ തന്നെ ഒരു അമ്മയുടെ ഏതെങ്കിലും ഒരു മകനോ മകൾക്കോ ദുഃഖമുണ്ടായാൽ ആ ദുഃഖം ആ കുടുംബം ഒന്നുപോലെ പങ്കിട്ട് എടുത്തു.
കൂട്ടുകുടുംബ വ്യവസ്ഥിതി തിരിച്ചുപിടിക്കേണ്ടതിന്റെ പ്രസക്തി നാം തിരിച്ചറിയേണ്ടത് വരും തലമുറയോട് കാണിക്കേണ്ട മാനവികമായ അടിത്തറയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഡോക്ടർ ഉമർ ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ മുഖ്യാതിഥിയായിരുന്നു.
അതുപോലെ ശ്രീ അബ്ദുൽ ഖാദർ മാസ്റ്റർ, അദ്ദേഹത്തിനും വലിയൊരു ആദരവ് ഈ ചടങ്ങിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ഗുരുനാഥനാണ് നമ്മുടെ മുഹമ്മദ് അഹമ്മദ് മാഷ്, മാമ മാഷ്. മാഷ് എപ്പോൾ കണ്ടാലും മാഷിൻ്റെ കയ്യിൽ നിന്നൊരു പുസ്തകം എപ്പോഴും ലഭിക്കുമെന്നുള്ളതൊരു വലിയ സന്തോഷമാണ്. ഇപ്പോൾ വന്നപ്പോഴും ഇന്നലെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പുസ്തകം ഒരു സമ്മാനമായി മാഷ് തന്നു. ഞാനതിലെ 17 പേജ് ഇവിടെ ഇരുന്ന് വായിക്കുകയും ചെയ്തു, അതിൻ്റെ ഒരു ആദ്യ ഭാഗം. ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ജീവിക്കുന്ന നാടിൻ്റെ ചരിത്രം നമുക്ക് തന്നെ അറിയില്ല. അത് തീർച്ചയായിട്ടും മാഷിൻ്റെയൊക്കെ പുസ്തകങ്ങൾ ഈ മാടായിയുടെയും ഈ പഴയങ്ങാടിയുടെയും നമ്മുടെ പുഴയുടെയും മാടായി പാറയുടെയും നമ്മുടെ ചുറ്റുമുള്ള എല്ലാത്തിനെയും കുറിച്ച് മാഷ് സംവദിക്കുകയും അത് ജനങ്ങൾക്കറിയാൻ ചരിത്രമായി ചെറിയ പുസ്തകമാണ്, എല്ലാവരും പറ്റുമെങ്കിൽ വാങ്ങുകയും വായിക്കുകയും നമ്മുടെ മക്കൾക്ക് കൊടുക്കുകയും ചെയ്യണം.
പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് പഴയകാലത്തെ രസകരമായി അവതരിപ്പിച്ചു.
60 വർഷങ്ങൾക്ക് മുമ്പ് പോർച്ചുഗീസുകാർ അവരുടെ കപ്പലുമായി വരികയും എന്നിട്ട് അവർ നമ്മുടെ ഈ പുതിയങ്ങാടിയിൽ ജീവിച്ചു വന്നിരുന്ന പഴയ കാലഘട്ടത്തിലെ ഈ സ്ത്രീകൾ ഉൾപ്പെടുന്ന മനുഷ്യന്മാരെ വാസ്തവത്തിൽ അവർ പായ്ക്കപ്പലിൽ സഞ്ചരിക്കുമ്പോൾ വെടിവെച്ചു വീഴ്ത്താൻ ഈ പോർച്ചുഗീസ് പട.
Oncologist doctor Faheem Abdulla, TP Abbas Haji, P Abdulla Khader master, PP Karunakaran master എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. SP Sreedharan, MC Muhammad Ashraf, PV Abdulla എന്നിവർ സംസാരിച്ചു.
Madayi bank auditorium, Eripuram, Pazhayangadi.